രാഷ്ട്രീയ നാടകങ്ങൾ തുടർക്കഥയായ മൂന്നാർ പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. എൽഡിഎഫിന്റെ ജ്യോതി സതീഷ് കുമാറിനെതിരെയാണ് കോൺഗ്രസ് അവിശ്വാസ പ്രമേയം നൽകിയത്. കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ടെങ്കിലും നിലവിൽ മൂന്നാർ പഞ്ചായത്ത് ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്.
2020 ഡിസംബറിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 21 അംഗ ഭരണസമിതിയിൽ 11 അംഗങ്ങളുടെ പിന്തുണയോടെ കോൺഗ്രസാണ് അധികാരത്തിലെത്തിയത്. എന്നാൽ രണ്ടംഗങ്ങൾ കൂറുമാറി ഇടതുപാളയത്തിലേക്ക് പോയതോടെ കോൺഗ്രസിന് ഭരണം നഷ്ടമായി. കൂറുമാറിയവർക്ക് എൽഡിഎഫ് ഭരണത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചു. പിന്നീട് രണ്ട് എൽഡിഎഫ് അംഗങ്ങൾ കൂറുമാറി കോൺഗ്രസിലെത്തി. ഇതിനെ തുടർന്ന് ഭൂരിപക്ഷം ലഭിച്ച കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെ എൽഡിഎഫ് ഭരണം തുടരുകയായിരുന്നു. എന്നാൽ പിന്നീട് വൈസ് പ്രസിഡന്റിനെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുകയും കോൺഗ്രസ് അംഗത്തെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ പരാതിയെ തുടർന്ന് കൂറുമാറിയ രണ്ട് എൽഡിഎഫ് അംഗങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരുന്നു. 6 മാസം പൂർത്തിയാകുന്ന സാഹചര്യത്തിലാണ് എൽഡിഎഫിന്റെ ജ്യോതി സതീഷ് കുമാറിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർക്ക് അവിശ്വാസ പ്രമേയം നൽകിയത്.
കോൺഗ്രസിൻ്റെ അംഗങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് ഇന്ന് അവിശ്വാസ പ്രമേയത്തിന് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ നോട്ടീസ് സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 6 മാസക്കാലമായി പഞ്ചായത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവും അതോടൊപ്പം തന്നെ ഭരണ സ്ഥിരതയില്ലാതെ ഭരണവീഴ്ച നടത്തിയ പ്രസിഡന്റിനെതിരെ ഒരു നിമിഷം പോലും പ്രസിഡന്റ് അധികാരത്തിൽ തുടരാൻ കഴിയില്ല എന്നതിൻ്റെ പേരിൽ ഒരുമിച്ച് പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഇന്ന് അവിശ്വാസ പ്രമേയം നൽകിയിട്ടുണ്ട്.
നിലവിലെ 19 അംഗ ഭരണസമിതിയിൽ 11 അംഗങ്ങളുടെ പിന്തുണയുള്ള കോൺഗ്രസ് അവിശ്വാസ പ്രമേയം വിജയിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ്. News bureau, Munnar.